നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വന്നതാണ് കേട്ടോ ഈ ഒരു വാഹനം. എവിടെ നിന്നാണെന്നറിയോ വന്നത്? Coimbatore രിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ആ കണക്കിന് തന്നെ നമ്മൾ വളരെ വൃത്തിയായിട്ടാണ് ഈ ഒരു വാഹനത്തിന് വർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വരുന്ന സമയത്ത് വണ്ടി ഓട്ടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. Over heat, over rising, missing, അങ്ങനെ പറയണ്ട. ഇതിൽ കാണുന്നത് ഏകദേശമുള്ള എല്ലാം കംപ്ലൈൻ്റ് ആയി കിടക്കുകയാണ്. ചെറിയ ചെറിയ വർക്കുകളാണ്, പക്ഷെ അത് ചെയ്ത് വരുന്ന സമയത്ത് വലിയ വലിയ വർക്കുകളായിട്ടുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോഴും നമ്മൾ നോക്കുമ്പോഴേ ഇതിൻ്റെ റേഡിയേറ്റർ വർക്കാവുന്നില്ല, വളരെ സ്പീഡ് കമ്മിയാണ്. ആ സമയത്ത് നമ്മൾ റേഡിയേറ്റർ പുറത്തേക്ക് അഴിച്ചു വെച്ചു. അഴിച്ചു വെച്ച് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ റേഡിയേറ്ററിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്ന ചെറിയൊരു സ്ഥലം കണ്ടോ, തുരുമ്പ് പിടിച്ച് കിടക്കണത്. ഇവിടെയാണ് നമ്മുടെ ബാറ്ററിയുടെ ട്രേ വരുന്നത്. അതും തുരുമ്പെടുത്ത് കിടക്കും കേട്ടോ. അപ്പോൾ അതും കൂടി അഴിച്ച് നമ്മൾക്ക് മാറ്റണം. അത് അഴിക്കാനായിട്ട് നോക്കുന്ന സമയത്ത് ഇതിൽ വന്നിരിക്കുന്ന ഒരു കൂളൻറ്റിൻ്റെ ഒരു മെറ്റൽ ഹോസ് ഉണ്ട്, അതും ദ്രവിച്ചിട്ട് മൊത്തം പോയി കിടക്കുകയാണ്. അപ്പോൾ അതും കൂടി മാറ്റേണ്ടി വന്നു. സംഭവം റേഡിയേറ്ററും ഫാനും മാത്രമേ നമുക്ക് മാറ്റിയാൽ മതിയായിരുന്നു. അത് അഴിച്ചപ്പോൾ അതും കൂടി തുരുമ്പ്, അതും കൂടി മാറ്റാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഓവർ ഹീറ്റാവും. അപ്പോൾ അതുകൊണ്ടോ അഴിച്ചെടുത്ത് പുറത്ത് വെച്ചിരിക്കണത്. ഇതാണ് സംഭവം. മൊത്തം തുരുമ്പെടുത്ത് കിടക്കുക കേട്ടോ. കാലപ്പഴക്കത്തിൻ്റെ ഒരു പ്രശ്നം തന്നെയാണത്. കൂളൻറ്റ് പ്രോപ്പറായിട്ട് ഒഴിക്കാതിരുന്നാലും ഇങ്ങനെ സംഭവിക്കാം. അപ്പോൾ ഇതും കൂടി നമ്മൾക്ക് മാറ്റാം കേട്ടോ. അപ്പോഴിതിൻ്റെ പാർട്സുകളെല്ലാം നമ്മൾക്ക് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഷോറൂമിൽ മാരുതി ഈ പാർട്ടുകളെല്ലാം ലോക്ക് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ലോക്കലിലാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. കസ്റ്റമറിൻ്റെ അപ്രൂവലോട് കൂടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ആക്സിലേറ്റർ കേബിള്, ആ ഒരു മെറ്റൽ ഹോസ്, അതിലേക്ക് പോകുന്ന റബ്ബർ ഹോസുകളെല്ലാം മാറ്റണം. അതുപോലെ തന്നെ അതിലൊരു ക്ലാമ്പുകൾ അതും കൂടി നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളതിൽ മാറ്റി പിടിപ്പിക്കാം. ഇത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റാർട്ടിങ് മോട്ടറൊക്കെ അഴിച്ച് മാറ്റിയിട്ട് വേണം ഇത് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അത് നമ്മൾക്ക് എന്തായാലും സെറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന ഒരു ഭാഗമാണ് ബാറ്ററിയുടെ ട്രേ, നമ്മളതും കൂടി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൽ വരുന്നത് ഒരു Park ബൾബാണ് റൈറ്റ് സൈഡ് വരുന്നത്. ആ ഒരു ബൾബ് പിടിപ്പിക്കുന്ന ആ ഒരു ഭാഗം മെൽറ്റായി പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിൽ പിടിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇതും കൂടി നമുക്ക് മാറ്റാം. ഇതിൻ്റെ റേഡിയേറ്റർ ഫാനാണ്. അപ്പോൾ കസ്റ്റമർ തന്നെ നമ്മുടെ Coimbatore രിൽ നിന്ന് ഏതൊരു പഴയ മാർക്കറ്റിൽ നല്ല വർക്കിംഗ് കണ്ടീഷനുള്ള സാധനം വാങ്ങിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവരവിടെ ഏകദേശം പുതിയ സാധനങ്ങളൊക്കെ അന്വേഷിച്ചതാണ്. അപ്പോൾ കിട്ടാൻ വഴിയില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു സാധനം കൂടി സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചിട്ട് വന്നു. നമ്മുടെ മാരുതിയിൽ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് ദിവസമാകുമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ അവിടെ തന്നെ വാങ്ങിച്ചിട്ട് വന്നത് കേട്ടോ. ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ അടുത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ കൊണ്ടുവന്ന സ്ഥിതിക്ക് നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് കണ്ടീഷനാണ്. നമുക്കതും കൂടി ഒന്ന് മാറ്റാം.
ലിഫ്റ്റിലിടുമ്പോഴേ ഇതിൻ്റെ റേഡിയേറ്റർ അഴിക്കുമ്പോഴും അതേപോലെ തന്നെ സെറ്റ് ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട വർക്കാണ് കേട്ടോ. ഈ ഒരു ഫിങ്സിലൊന്ന് ചെറുതായിട്ട് തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ റേഡിയേറ്റർ മൊത്തമായിട്ട് മാറ്റേണ്ടി വരും. എന്തായാലും നമ്മളത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ വർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂളൻറ്റ് ഫില്ല് ചെയ്യാം. നമ്മുടെ എം ജി പാർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നത് വാട്ടറും കൂടി മിക്സിങ് ആയിട്ടാണ് ഈ കൂളൻറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഫുള്ളായിട്ട് ഒഴിച്ചാൽ മതിയാവും കേട്ടോ. ഇതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ അതിന് വലിയ കുഴപ്പമൊന്നും കാണാനില്ല. ഒന്ന് എയർ അടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതിയാവും. ഇനിയിപ്പോൾ എന്തായാലും സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് നോക്കാം. ഇതിന് എത്രത്തോളം കംപ്ലൈൻറ്റ് ഉണ്ടെന്നുള്ളത് അഴിച്ച് നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളത് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് മൊത്തം കരി പിടിച്ചിട്ടുണ്ട് ഒരെണ്ണം. ഇനിയിപ്പോൾ ഇതിന് മൂന്നെണ്ണമാണ് ഉള്ളത്. അതും കൂടി നമുക്ക് അഴിച്ച് നോക്കാം. ഒരു മൂന്ന് സ്പാർക്ക് പ്ലഗ് ഇങ്ങോട്ട് അഴിച്ചെടുത്തു. നോക്കുന്ന സമയത്ത് അതിൻ്റെ ടിപ്പ് മൊത്തം കത്തിപ്പോയിരിക്കണം കേട്ടോ. ഗ്യാപ്പ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ മൈലേജും ഭയങ്കര ഷോർട്ടായിരിക്കും. ഇതാണ് പുതിയ സ്പാർക്ക് പ്ലഗ്. രണ്ടും തമ്മിൽ നോക്കുന്ന സമയത്ത് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് സ്പാർക്ക് പ്ലഗും കൂടി നമ്മൾ പുതിയത് മാറ്റുന്നുണ്ട്. എം ജി പാർട്ട് തന്നെയാണ് കേട്ടോ മാറ്റുന്നത്. പിന്നെ ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഭാഗത്ത് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ റാക്ക് സൈഡ്, അതായത് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും റാക്ക് സൈഡിലെ ആ ഒരു ബൂട്ട് പൊട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ റാക്കെല്ലാം ചെക്ക് ചെയ്തു, അതിലൊന്നും കുഴപ്പം കാണാനില്ല കേട്ടോ. ഷെയ്ക്കോ സൗണ്ടോ കാര്യങ്ങളൊന്നും അതിലില്ല. അപ്പം നമ്മളവരുടെ നിർത്തിയിട്ട് തന്നെ നമ്മൾക്ക് ആ ഒരു രണ്ട് ബൂട്ടും മാറ്റാം. അതേപോലെ തന്നെ ഇതിൻ്റെ ബാർ ബുഷ്, കോൺ ബുഷും അതേപോലെ തന്നെ ആ ഒരു കട്ട് ബുഷും കൂടി മാറ്റുന്നുണ്ട്. അതിപ്പോൾ മാറ്റി കിടക്കാം കേട്ടോ. പിന്നെ ഇതിൽ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ റിവേഴ്സിൻ്റെ ഒരു സ്വിച്ച് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് മാറ്റാം. ആ ഒരു പച്ച കളർ കാണണ്ട, ആ ഒരു സംഭവം കൂടി നമ്മൾ നിലവിൽ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ അണ്ടർ ബോഡി നോക്കുന്ന സമയത്ത് തുരുമ്പ് കാര്യങ്ങളൊന്നും അധികം വന്നിട്ടില്ല. ചെറിയൊരു ഓയിലിലേക്ക് ഇത് അവിടെ നിന്ന് കാണുന്നുണ്ട്. ആ ഒരു നെട്ട് അഴിച്ച് അതും കൂടി നമ്മൾ വൃത്തിയായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാറ്ററി നെഗറ്റീവും പോസിറ്റീവും നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഈ ഒരു വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ ഒരു അരമണിക്കൂർ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇട്ടു. ഇട്ട ശേഷം ഫാൻ കറങ്ങി കൂളൻ്റ് കമ്മിയായിട്ടുണ്ടോ നോക്കി അത് ഫില്ല് ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സ്മൂത്തായിട്ടുണ്ട് കേട്ടോ. ഒരു കാർബറേറ്റർ വണ്ടി ഓട്ടിച്ച ആൾക്കാർക്കറിയാം കാർബറേറ്റർ ആണോ സുഖമായിട്ട് ഓട്ടിക്കാൻ നല്ലത്, അതോ എം പി എഫ് ഐ ആണോ എന്നുള്ളത്. ഞാൻ പറയും ഉറപ്പായിട്ട് കാർബറേറ്റർ വെഹിക്കിൾ തന്നെയാണെന്ന്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അനുഭവമുള്ളതാണ്. ഈ ഒരു നല്ല രസമാട്ടാ ഈ ഒരു വാഹനങ്ങൾ ഓട്ടിക്കാനായിട്ട്. കാർബറേറ്ററിൻ്റെ ഏത് വാഹനമായിക്കോട്ടെ, സെന്നോ അതേപോലെ എസ് ടി എം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വാഹനങ്ങൾക്ക് നമ്മൾ കറക്റ്റ് ട്യൂണിങ് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉറപ്പായിട്ടും മൈലേജ് കിട്ടും, തീർച്ചയായിട്ടാണ് കേട്ടോ അത്. ഇത് ഞങ്ങൾ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്ത് കസ്റ്റമറിൻ്റെ ഉമ്മറത്ത് കാണിച്ചു കൊടുത്തതാണ്. നമ്മുടെ എസ് ടി എം ഉണ്ടല്ലോ, ഒരു പഴയ എസ് ടി എം കാർബറേറ്ററുള്ള വാഹനത്തിനടക്കം നമുക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്ററിന് മേലെ മൈലേജ് പെട്രോളിന്, ഒരു ലിറ്റർ പെട്രോളാണ് കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ബോട്ടിൽ കസ്റ്റമർ കയ്യിൽ കൊടുത്ത് ഓട്ടിച്ചതാണ്. അപ്പോൾ നമ്മൾ പറയുന്ന കുറേ സാധനങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങൾ മാറ്റിയെടുത്ത് നമ്മൾക്ക് റെഡിയാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇതേപോലത്തെ കാർബറേറ്റർ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്കത് റിട്ടേൺ നമ്മൾക്ക് കിട്ടില്ല. നമ്മളൊരു പക്കയായിട്ട് നല്ലപോലെ അറിയുന്ന മെക്കാനിക്കളുടെ കൊടുത്തിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ വാഹനം. നല്ല രസം ഓട്ടിക്കാൻ. നമ്മൾ കപ്പലിലിരുന്ന് ഓട്ടിക്കുന്ന ആ ഒരു രീതിക്കാണ് ഈ ഒരു വാഹനം ഇപ്പോൾ നിലവിലുള്ളത്. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കസ്റ്റമറിനെ വിളിച്ച് ഈ ഒരു വാഹനം കൊടുക്കാം കേട്ടോ. അതിന് തൊട്ട് മുന്നായിട്ടേ എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ നമുക്ക് ഷെയറും കൂടി ഒന്ന് ചെയ്യുക. ഇതുപോലെ വല്ല വാഹനങ്ങൾ നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ചിലവായിരിക്കുന്ന പാർട്സിൻ്റെയും നമ്മുടെ ലേബറിൻ്റെയും എമൗണ്ട് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ. Thanks for watching.